നീയോ എൻ്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിൻ്റെ സന്തതിയെ, നീ എൻ്റെ ദാസൻ, ഞാൻ നിന്നെ നിരസിച്ചു കളയാതെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് എടുക്കുകയും അതിൻ്റെ മൂലകളിൽ നിന്ന് വിളിച്ചു ചേർക്കുകയും ചെയ്തിരിക്കുന്നതിനായുള്ളവേ, നീ ഭയപ്പെടേണ്ട. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട. ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. യെശയ്യാ പ്രവചനം നാൽപ്പത്തൊന്നാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ജീവിതവും പഴയ നിയമത്തിലെ യാക്കോബിൻ്റെ ജീവിതവും തമ്മിൽ പല സമാനതകളും കാണുവാൻ കഴിയും. കബളിപ്പിക്കലും ഒളിച്ചോട്ടവും ഉപായവും ദയാശ്രയമെല്ലാം അതിൽപ്പെടുന്നു. എങ്കിലും അബ്രഹാമിൻ്റെ സന്തതികളിൽ യാക്കോബ് അനുഗ്രഹം പ്രാപിച്ചു. എന്താണ് ഇതിന് കാരണം? യാക്കോബിൻ്റെ പിതാവായ ഇസ്ഹാക്ക് ധ്യാനിക്കുന്നവനും സ്നേഹിക്കുന്നവനും പിതാവിനോട് ഒന്നിച്ച് നടക്കുന്നവനും കിണർ കുഴിക്കുന്നവനും ക്ഷമയുള്ളവനും ആയിരുന്നു. യാക്കോബിൻ്റെ സ്വഭാവം ജ്യേഷ്ഠനായ ഏശാവിൻ്റെ സ്വഭാവത്തിനും വ്യത്യസ്തമായിരുന്നു. ജ്യേഷ്ഠാവകാശം ലക്ഷ്യമാക്കി കാണുക എന്ന് പറഞ്ഞാൽ അത് തെറ്റായ കാര്യമായിരുന്നു. ആദിജാതനായ ഏശാവ് ജ്യേഷ്ഠാവകാശം വിൽക്കുക വഴി തനിക്കുള്ള അവകാശവും പദവിയും നഷ്ടമാക്കി. യാക്കോബിൻ്റെ തലമുറയെ വിളിക്കുന്നത് നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരും ഹൃദയത്തിൽ എൻ്റെ ന്യായപ്രമാണമുള്ള ജനവും ആയുള്ളവരെ എന്നത്രേ. യാക്കോബ് ഇവിടെ കൂടുതൽ നീതിയുള്ളവനായി മാറുന്നത് വിളിയനുസരിച്ച് പഴയതിനെ വിട്ട് പുതിയതായി പുറപ്പെട്ട അബ്രഹാം മുഖാന്തരമാണ്. തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ പിതാക്കന്മാരുടെ കാൽച്ചുവടുകൾ അത്യന്തം പ്രാധാന്യമർഹിക്കുന്നു. വിശ്വസിച്ച അബ്രഹാം യാക്കോബിന് അനുഗ്രഹത്തിന് കാരണക്കാരനായി മാറുന്നു. പ്രിയരെ, നിങ്ങളുടെ തലമുറയുടെ അനുഗ്രഹത്തിനായി വിശ്വാസ പിതാവായ അബ്രഹാമിനെ പോലെ വിശ്വാസത്തിൻ്റെ കാൽച്ചുവടുകൾ വയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. അബ്രഹാമിൽ കൂടി തൻ്റെ കൊച്ചുമകനായ യാക്കോബിനെ നീതീകരിച്ച സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ തലമുറയെയും നീതീകരിക്കുവാനും അനുഗ്രഹിക്കുവാനുമായി കാത്തു നിൽക്കുന്നു. ദൈവശബ്ദം അനുസരിച്ച് വിശ്വാസത്തിന്റെ ചുവട് വെച്ചാൽ തലമുറ നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടും. ആകയാൽ ജ്യേഷ്ഠാവകാശം വിറ്റ് അവകാശം തള്ളിക്കളഞ്ഞ ഏശാവിനെ പോലെ ആയിത്തീരാതെ ദൈവത്തെ സ്നേഹിച്ച യാക്കോബിൻ്റെ നല്ല ഗുണഗണങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ നമുക്ക് തയ്യാറാകാം. നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ, അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പീൻ എന്ന് എബ്രായലേഖനം പതിമൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ കാണുന്നു. ദൈവത്തെ സ്നേഹിക്കുവാനും ദൈവവഴി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്കിടയായിത്തീരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹമായിട്ട് മാറും.